എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ ഗുണഭോക്താക്കൾക്കും മന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. എല്ലാ ഗുണഭോക്താക്കളും തങ്ങളുടെ അർഹമായ വിഹിതം യഥാസമയം കൈപ്പറ്റേണ്ടതാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് വെള്ള, നീല, പിങ്ക് കാർഡുകാർക്ക് സ്പെഷ്യൽ അരി ലഭ്യമാക്കിയിട്ടുണ്ട്. നോൺ പ്രയോറിറ്റി, നോൺ സബ്സിഡി വെള്ള കാർഡ് വിഭാഗത്തിന് പതിനഞ്ച് കിലോഗ്രാമും നോൺ പ്രയോറിറ്റി സബ്സിഡി നീല കാർഡ് വിഭാഗത്തിന് പത്ത് കിലോഗ്രാമും P H H pink card വിഭാഗത്തിന് അഞ്ച് കിലോഗ്രാമും വീതം അരിയാണ് ഓണത്തിന് സ്പെഷ്യലായി പത്ത് പോയിൻറ്റ് ഒമ്പത് പൂജ്യം രൂപ നിരക്കിൽ റേഷൻ കടകൾ വഴി ലഭ്യമാക്കിയിട്ടുള്ളത്. ഓരോ വിഭാഗത്തിനും അർഹമായ പ്രതിമാസ വിഹിതത്തിന് പുറമെയാണ് ഇത് ലഭിക്കുക. ഓഗസ്റ്റ് മാസത്തിലെ വിഹിതവും സ്പെഷ്യൽ അരിയും സെപ്റ്റംബർ നാല് വരെ കൈപ്പറ്റാൻ സാധിക്കുന്നതാണ്. പൊതുവിപണിയിലും റേഷൻ കടകളിലും ഓണക്കാലത്ത് തീവ്ര പരിശോധന നടത്താൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്രമക്കേടുകളോ തിരിമറികളോ മറ്റു വിധത്തിലുള്ള നിയമലംഘനങ്ങളോ കണ്ടെത്തുകയാണെങ്കിൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പ്രത്യേകം അറിയിച്ചിരിക്കുകയാണ്.